അഞ്ച് കോടിയിലധികം സമ്മാനങ്ങളുമായിട്ടാണ് ഇപ്രാവശ്യം മാരുതിയുടെ അരീന വരുന്നത്, ഇൻഡസ് അരീന. നിങ്ങൾ കാണുന്ന വ്യൂവേഴ്സ് പറയണം, ഈ ബ്ലൂ കളർ ഹെവി ലുക്കാട്ടോ തരുന്നത്.
ഈ മാസം എഴുപത്തി മൂവായിരം രൂപയുടെ ഓഫറാണ് സെലറിക്ക് വന്നേക്കുന്നത്.
എഴുപത്തി മൂവായിരം രൂപ offer, on Road price.
എഴുപത്തി മൂവായിരം രൂപ on road. അതെ,
അഞ്ച് ലക്ഷത്തിൽ താഴെ ഓൺ റോഡ് പ്രൈസിൽ വണ്ടി ഇറക്കിക്കൊണ്ട് പോവാം.
കേട്ടാൽ ഇറക്കാൻ പറ്റും. ആറ് ലക്ഷം രൂപയ്ക്ക് ഡെലിവറി പോസിബിൾ ആണ്. ഓൺ റോഡ് കോസ്റ്റ് ആറ് ലക്ഷം.
ആറ് ലക്ഷം രൂപയ്ക്ക്. ഓഫറുകൾ ഒരുപാടുണ്ട്. ഇപ്രാവശ്യം അരീനയോടൊപ്പം നിങ്ങൾ ഓണം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഓൾട്ടോ കേട്ടനെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചിറ്റിക ആദ്യം പിടി, ഈ തേങ്ങയും പിടി.
ചിറ്റ പിടിച്ചു പിടിച്ചു.
അപ്പം എങ്ങനെയാണ് ഓഫറുകൾ ഹൈലൈറ്റ് ചെയ്യണേ?
ഓഫറുകൾ നമുക്ക് എല്ലാ വണ്ടികൾക്കും ഓഫറുണ്ട്.
ആ ആ
ഒരു വണ്ടി പോലും മാറ്റി.
ഇപ്രാവശ്യത്തെ ഓണം തേങ്ങ ചിറ്റിക വണ്ടികളുടെ ഷോറൂമിനുള്ളിൽ നിന്ന് എന്താ ഒരു കോമ്പിനേഷൻ ഇല്ലായ്ക എന്നായിരിക്കും അല്ലേ? അഞ്ച് കോടിയിലധികം സമ്മാനങ്ങളുമായിട്ടാണ് ഇപ്രാവശ്യം മാരുതിയുടെ അരീന വരുന്നത്, ഇൻഡസ് അരീന. ഞാനിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയുള്ള ഷോറൂമിലാണ്. ഈ ഒരു തേങ്ങ ചിറ്റിക കൊണ്ട് അടിച്ചുടച്ചാൽ ഒരുപാട് സമ്മാനങ്ങളാണ് ഇവിടെ നിന്നും വാഹനമെടുത്ത് പോകുന്ന ആൾക്കാർക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പരസ്യങ്ങളും ഇറങ്ങി തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ഈ ചിറ്റികയും തേങ്ങയൊക്കെ ആയിട്ട് നിങ്ങൾ ഒന്ന് ഉടച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ച്. അപ്പം ഓഫറുകളാണ് മൊത്തത്തിൽ അരീനയിൽ Swift, സെലേറിയോ, ഓൾട്ടോ കേട്ടൻ എല്ലാത്തിനും ഒരുപാട് ഓഫറുകളുമായിട്ടാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത് അനന്തുവാണ്. അനന്തു നമസ്കാരം.
ഹൈ ചേട്ടാ, ചിറ്റ പിടിച്ചു പിടിച്ചു.
ഈ ചിറ്റിക ആദ്യം പിടി, ഈ തേങ്ങയും പിടി. അപ്പം എങ്ങനെയാണ് ഓഫറുകൾ ഹൈലൈറ്റ് ചെയ്യണേ?
ഓഫറുകൾ നമുക്ക് എല്ലാ വണ്ടികൾക്കും ഓഫറുണ്ട്.
ആ ആ
ഒരു വണ്ടി പോലും മാറ്റി നിർത്തിയിട്ടില്ല. കാരണം പുതിയതായിട്ട് ഇറങ്ങിയ Swift വരെ നമുക്ക് ഈ മാസം ഓഫർ വന്നിട്ടുണ്ട്.
ഓക്കെ, പുതിയതായിട്ട് എം എഡിഷൻ വരെ ഇറങ്ങി, അതിന് വരെ ഓഫറാണല്ലേ?
അതിന് വരെ ഓഫറുണ്ട്.
ഓക്കെ, അത്ര ഓഫറുകളാണ് കൊടുക്കുന്നത് അല്ലേ?
ആ അതെ,
അപ്പം ആദ്യമേ തന്നെ ഈ കാണുന്നത് ഇതൊക്കെ നമ്മൾ ഈ തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു ഗിഫ്റ്റ്
അതിനകത്തു നിന്നുള്ള നമ്മുടെ ഗിഫ്റ്റ് കൂപ്പണകത്ത് അതിനകത്തുള്ള ഗിഫ്റ്റുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഒരു കൂപ്പണായിരിക്കും. ആ കൂപ്പണിന് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ടാബ് വരെ ഉണ്ടല്ലേ?
ടാബ് വരെ ഉണ്ട്. ടാബ് ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, ടാബും ഉണ്ട്.
ആ ഓക്കെ, ആ അതെ, ടാബും ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം ആദ്യമേ തന്നെ പുതിയ സ്വിഫ്റ്റിൻ്റെ എം എഡിഷൻ അല്ലേ, ഇതിൻ്റെ അകത്തുനിന്ന് തുടങ്ങാം.
എം എഡിഷൻ. അതെ,
ആദ്യമായിട്ട് എം എഡിഷൻ എന്താണെന്നൊന്ന് പറയാമോ ജസ്റ്റ്?
എം എഡിഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വിഫ്റ്റിൻ്റെ നമുക്കറിയാം, അത്യാവശ്യം വണ്ടി വാങ്ങിക്കുന്നത് ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകളാണ്.
ആ ആ
അതായത് മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരുടെ ഒരു ഫേവറേറ്റ് വണ്ടിയാണ്
ഓക്കെ, ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ആ ഒരു ടൈപ്പ്.
അതെ, ഫേവറേറ്റ് ആണ്.
Swift എന്നുള്ളത്.
അതെ,
അപ്പോൾ അവർക്ക് വേണ്ടി തന്നെ എം എഡിഷൻ എന്നുള്ള രീതിയിൽ കിറ്റ്, ഒരു ആക്സറീസിൻ്റെ കിറ്റോട് കൂടിയിട്ടാണ് വണ്ടി ഇറങ്ങി വരുന്നത്.
ഓക്കെ
അപ്പോൾ നമുക്ക് എക്സ്ട്രാ ആയിട്ട് അത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ഉള്ളതിനകത്തൊരു ഡിസ്കൗണ്ട് റേറ്റിൽ നമുക്ക് ഇത്രയും ആക്സറീസ് ഓൾറെഡി വണ്ടിക്കകത്ത് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ. നിങ്ങൾ കാണുന്ന വ്യൂവേഴ്സ് പറയണം, ഈ ബ്ലൂ കളർ ഹെവി ലുക്കാട്ടോ തരുന്നത്. ഏഹ് വേറെ ഒന്നുമല്ല, നമ്മൾ റെഡും ബ്ലാക്കും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു ബ്ലൂ കളറിൽ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ ഹെവി ലുക്കാണ്. വീഡിയോയിൽ എത്രത്തോളം നല്ല ക്വാളിറ്റിയിലാണ് നിങ്ങൾ കാണുന്നതെന്നുള്ളത് എനിക്കറിയാൻ മേല, പക്ഷേ മാസ് ലുക്ക് തന്നെയാണ്. അപ്പോൾ ആക്സസറീസിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്?
ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ആ
അപ്പോൾ നമുക്ക് ആക്സറീസ് ആയിട്ട് നമുക്കൊരു സ്കേട്ടിങ് കയറിയിട്ടുണ്ട്.
ആ Full body.
ഫുൾ ബോഡി സ്കേട്ടിംഗ് ആണ് വരുന്നത്. full Body Skating കയറി വന്നിട്ടുണ്ട്.
Okay. ആ
അതുപോലെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സൈഡിലോട്ട് മാറുമ്പോഴത്തേനും നമുക്ക് അലോയ് വീൽ കയറി വന്നിട്ടുണ്ട്.
ആ ഓ, അലോയ് വീൽ കയറി വരുന്നു.
ആ ഇപ്പോൾ Swift എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സും അലോയ് ചെയ്യാറുണ്ട്.
ഓക്കെ
അതായത് വി എക്സ് ഐ വരെയുള്ള വേരിയൻ്റ് എടുക്കുന്ന ഏത് കസ്റ്റമേഴ്സും അലോയ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ
അതുപോലെ സ്കേട്ടിങ് എല്ലാ വേരിയൻറ്റിനകത്തും നമുക്ക് ചെയ്ത് ചെയ്യുന്ന ഒരു ആക്സറീസ് ആണ് സ്കേട്ടിങ്.
ഓക്കെ.
അതുപോലെ റെയിൻ ഗാർഡ് വന്നിട്ടുണ്ട്, ഒരു വിൻഡോ ക്രോം ബെൽറ്റ് ലൈൻ വന്നിട്ടുണ്ട്.
ആ, ഇതൊക്കെ ഈ എം എഡിഷനിൽ ഉള്ളതാ.
എല്ലാം എമിഡേഷൻ്റെ പാർട്ടായിട്ട് വരുന്നതാണ്.
അതപ്പോൾ ഒരു എം എഡിഷൻ്റെ ഡിസ്പ്ലേ ആണ് ഈ കിടക്കണത് അല്ലേ?
അതെ.
ഓ ഓക്കെ. ആ ഹാ അപ്പം ആ ഓക്കെ.
പിന്നെ നമുക്ക് ഇന്റീരിയറിലേക്ക് വരുമ്പോഴത്തേനും നമുക്ക് സീറ്റ് കവർ കയറി വന്നിട്ടുണ്ട്. അതുപോലെ മാറ്റ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇന്റീരിയറിനകത്തും വന്നിട്ടുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ലോഗോ ലൈറ്റ് താഴേക്ക് പ്രീമിയം വണ്ടികളിലൊക്കെ കണ്ടുവരുന്ന പോലെ അവരുടെ ലോഗോ താഴെ പ്രൊജക്ട് ചെയ്യുന്ന രീതിയിൽ ഒരു ലൈറ്റും കൂടി ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓ ഓക്കെ. ഓ ഓക്കെ, ഇതാണല്ലേ.
ആ അതൊക്കെ സെൻസിങ് ആണ് വരുന്നത്.
ആ, ഇവിടെ ഇപ്പം അത് തെളിഞ്ഞിട്ടില്ല. ആ, സെൻസിങ്. ആ, ലൈറ്റ് ഓഫായ ഉറപ്പായിട്ടും വന്നു.
ഫുൾ ലൈറ്റ് ഓഫ് ആയാലാണ് വർക്ക് ചെയ്യുള്ളൂ.
Okay okay okay, done. അപ്പോൾ ആ ഒരു Swift എന്ന് എഴുതി വരുന്ന ആ ഒരു
Swift എന്ന് എഴുതില്ല, സുസുക്കിയുടെ ലോഗോ.
സുസുക്കിയുടെ ലോഗോയാണ് തന്നെ.
അതെ.
ഓ ഓക്കെ ഓക്കെ, ഞാൻ കാണാത്തതുകൊണ്ടാണ്. പിന്നെ അടുത്തത്
റിയറിൽ അതുപോലെ തന്നെ സീറ്റ് കവറിന്റെ പാർട്ടായിട്ടുള്ള ബാക്കി ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതുപോലെ ഒരു മാറ്റും വന്നിട്ടുണ്ട്.
ഓക്കെ. പിന്നെ പുറകിലേക്ക് വരുമ്പോഴോ?
പിന്നെ പുറകിലേക്ക് വരുമ്പോഴത്തേനും ഈ ഒരു ക്രോം ബെൽറ്റ് ലൈനിന്റെ കണ്ടിന്യൂഷൻ എന്നുള്ള രീതിയിൽ ഫുള്ളായിട്ട് കവറപ്പ് ചെയ്യുന്ന രീതിയിൽ ഒരു ബെൽറ്റ് ലൈൻ ബാക്കിലത്തെ ഡിക്കിയിലും വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അത് കൂടാതെ നമുക്കൊരു സ്പോയിലറും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ
എന്താണ് പിന്നെ റേറ്റ് വരികയാണെങ്കിൽ?
നമുക്കിപ്പോൾ ഓണത്തിൻ്റെ ഓഫർ എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഏഴ് നാൽപ്പതിനൊക്കെ വണ്ടി നമുക്ക് കയ്യിലേക്ക് കിട്ടുന്നുണ്ടാവും.
ഓണത്തിൻ്റെ ഓഫർ കഴിഞ്ഞിട്ട് പറഞ്ഞു.
അതെ.
എന്തായിരുന്നു ഓഫർ എന്നൊന്ന് പറഞ്ഞേ?
ഓണത്തിന് നമുക്ക് നാൽപ്പത്തി ആറായിരം രൂപയുടെ ഓഫർ വന്നിട്ടുണ്ട്.
നാൽപ്പത്താറായിരം രൂപയുടെ ഓഫറാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രൈസ് പറഞ്ഞത്.
ഈ പ്രൈസ് പറഞ്ഞേക്കുന്നത്
അപ്പം ഞാൻ ചോട്ടെ, ഇപ്പം ഈ ഒരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഈ ഈ വേരിയൻറ്റിൻ്റെ റേറ്റ് ആണോ ഇപ്പോൾ പറഞ്ഞേ?
എം എഡിഷൻ്റെ റേറ്റ് അല്ല, V X I base model base model L X ഐയുടെ റേറ്റ് ആണ് പറഞ്ഞേക്കുന്നത്.
ആ, base മോഡലിൻ്റെ V X I, ആ എൽ എക്സ് ഐയുടെ റേറ്റ് ആണ് പറഞ്ഞത്. എം എഡിഷൻ്റെ റേറ്റ് വേറെയാണ് കേട്ടോ. നീ തെറ്റിദ്ധരിച്ചിട്ട് ആ സമയത്ത് വിളിച്ച് പറയരുത് ഞങ്ങൾ എം എഡിഷൻ്റെ റേറ്റ് അല്ലേ പറഞ്ഞതെന്ന് അല്ലേ?
അല്ല അല്ല,
ആ ഓക്കെ, നമ്മൾ ബേസ് മോഡലിൻ്റെ റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും?
നമുക്കൊരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും ഏത് കസ്റ്റമേഴ്സിനും.
ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ്. ഓക്കെ ഓക്കെ. നമുക്ക് മന്ത്ലി ഇ എം ഐ ഒക്കെ
മന്ത്ലി ഇ എം I approximately നമുക്കൊരു പന്ത്രണ്ടായിരം രൂപ റേഞ്ചിൽ മന്ത്ലി ഇ എം ഐ വരുന്നുണ്ടാവും.
പന്ത്രണ്ടായിരം രൂപ അല്ലേ?
അത് നമുക്കൊരു ആവറേജ് കണക്കാണ് പറയുന്നത്. ഇപ്പോൾ കസ്റ്റമേഴ്സിന് അവരുടെ ഇ എം ഐ പ്ലാൻ ചെയ്യണമല്ലോ.
ഓക്കെ
അപ്പം അവർക്ക് ഒരു പ്ലാനിങ്ങിനേക്കാളും കൂടുതലായിട്ട് വരാൻ പാടില്ല. ഏറ്റവും കുറ ഏറ്റവും കൂടിയ ഒരു ഇ എം ഐ ആണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, മനസ്സിലായി.
അതിന് താഴോട്ടുള്ള ഇ എം ഐ ആണ് കസ്റ്റമേഴ്സിന് വരത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ഇത് അവിടെ സെലറി കിടപ്പുണ്ട്. മൈലേജിൻ്റെ ഉസ്താദ് എന്നാണ് ഈ വണ്ടീനെ നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
എന്താണ് ഇതിൻ്റെ ഓഫർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണേ?
നമുക്ക് ഈ മാസം ഇരു എഴുപത്തി മൂവായിരം രൂപയുടെ ഓഫറാണ് സെലേറിയോയ്ക്ക് വന്നേക്കുന്നത്.
എഴുപത്തി മൂവായിരം രൂപ ഓഫർ.
എഴുപത്തി മൂവായിരം രൂപയുടെ. അതെ,
ഓക്കെ, ആ കൊള്ളാലോ. എങ്ങനെയാണ് അപ്പം റേറ്റ് വരുന്നത് ഇപ്പം?
നമുക്കിപ്പം ഈ മാസം ഈ മാസം ഓണത്തിന്റെ ഓഫർ എല്ലാം കഴിഞ്ഞിട്ട് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് വണ്ടി കിട്ടും.
ഓ, അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് പ്രൈസിൽ വണ്ടി കിട്ടും.
അതെ, ഓൺ റോഡ് പ്രൈസിൽ വണ്ടി കിട്ടും.
ഓക്കെ, അത് നല്ലൊരു പ്രൈസാണ്. പിന്നെ മൈലേജ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മൈലേജ് കിട്ടുന്ന ഒരു ഇരുപത്തി ആറ് കിലോമീറ്റർ വരെ കമ്പനി പറയുന്ന ഒരു വണ്ടി അല്ലേ?
ഇരുപത്തിയാറ് കിലോമീറ്റർ ആണ് പറയുന്നത്. അതെ,
ഇതിനും ഏകദേശം ഒരു ഡൗൺ പേയ്മെൻറ്റ് ഒരു എഴുപതിനായിരം രൂപ മതി അല്ലേ? അമ്പതിനായിരം താഴെ മതി.
എഴുപതിനായിരം താഴെ മതിയാവും. ആ, പ്രൊഫൈലിലെ കസ്റ്റമർക്ക് ഓരോ പ്രൊഫൈൽ അനുസരിച്ചും വ്യത്യാസം വരുന്നുണ്ടാവും.
ഓക്കെ, അതിന് അതെ സിബിൽ സ്കോർ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, കിട്ടും.
ഒരു എഴുപതിനായിരം രൂപ ആവറേജിൽ കിട്ടും.
ഓക്കെ, അപ്പം വേഗം ആവശ്യമുള്ളവർ ഇതേ ഈ നമ്പറിൽ വിളിച്ചോ കേട്ടോ. നിങ്ങൾ അത് കാര്യങ്ങൾ ഡീൽ ചെയ്തോ. അപ്പം കാസർഗോഡ് ടു ട്രിവാൻഡ്രം വരെ നിങ്ങൾ സർവീസ് കൊടുക്കും, അതുപോലെ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം കൊടുക്കും അല്ലേ?
എല്ലായിടത്തും ഡെലിവറി പോസിബിൾ ആണ്. എല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇൻഡസിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എസ്പ്രസ്സോ അല്ലേ, കുഞ്ഞൻ എസ് യു വി.
കുഞ്ഞൻ എസ് യു വി. അതെ,
ആ, എന്താണ് ഇതിൻ്റെ പ്രൈസ്, അതുപോലെ തന്നെ ഓഫർ കാര്യങ്ങളൊക്കെ ഓണത്തിന്?
നമുക്ക് ഓണത്തിന് സെലേറിയോ പോലെ തന്നെ എഴുപത്തി മൂവായിരം രൂപയുടെ ഓഫറാണ് എസ്പ്രസോയ്ക്ക് പ്രഖ്യാപിച്ചേക്കുന്നത്.
ഓക്കെ, എഴുപത്തി മൂവായിരം രൂപയാണ് ഇപ്പം.
എഴുപത്തി മൂവായിരം രൂപയുടെ ഓഫറാണ് വന്നേക്കുന്നത്.
ഇതും അതേപോലെ പത്ത് ഒരു അമ്പതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
ഡൗൺ പേയ്മെൻറ്റിന് സുഖമായിട്ട് വണ്ടി നമുക്ക് ഡെലിവറി കൊടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പം എസ്പ്രസോ എന്നുള്ള വാഹനം ഇനി നമുക്ക് ഇതിനും കുഞ്ഞൊരെണ്ണമുണ്ട്, ഓൾട്ടോ കേട്ടൻ.
ഓൾട്ടോ കേട്ടൻ. അതെ,
അതെന്താണ് അതിൻ്റെ കാര്യങ്ങൾ ഡീല്?
ഓൾട്ടോ കേട്ടനാണ് ഈ മാസത്തിലെ ഏറ്റവും കൂടുതൽ ഓഫർ വന്നേക്കുന്നത്.
ഓക്കെ,
എൺപത്തി എട്ടായിരം രൂപയുടെ ഓഫറാണ് ഓൾട്ടോ കേട്ടനകത്ത് വന്നേക്കുന്നത്.
എൺപത്തി എണ്ണായിരം രൂപ ഓഫർ.
എൺപത്തി എട്ടായിരം രൂപ.
അതായത് പ്രൈസ് വരുമ്പോൾ എങ്ങനെയാണ്?
നമുക്ക് ഈ മാസത്തെ ഓഫർ കഴിഞ്ഞിട്ട് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് Alto K ten on road.
On road price അഞ്ച് ലക്ഷത്തിൽ താഴെ ഓൺ റോഡ് പ്രൈസിൽ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
അതെ, കേട്ടൻ ഇറക്കാൻ പറ്റും.
എൽ എക്സ് ഐ വാഹനം അല്ലേ?
എൽ എക്സ് I വാഹനം
ശരിക്കും പറഞ്ഞാൽ ഒരു ബൈക്കിൽ നടക്കേണ്ട ആൾക്കാർക്ക് ഇന്ന് ബ- ഒരു കാറിലെ നാല് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യണമെങ്കിൽ അതെ പൊടിയെടുക്കേണ്ട എ സിയിൽ പോകാം.
തീർച്ചയായിട്ടും നാല് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. നമ്മുടെ ഇപ്പോഴത്തെ മഴ കാലാവസ്ഥ പൊടിയടിക്കേണ്ട, എ സിയിൽ പോവാം, എല്ലാ കാര്യങ്ങളും നടക്കും.
ആ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് വരെ
ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഷുവറായിട്ട് കിട്ടും പെട്രോൾ വണ്ടിക്ക്.
ഷുവറായിട്ട് കിട്ടും പെട്രോൾ വണ്ടിക്ക്. ഓക്കെ, ഇത് അതെ അതെ പ്രീമിയം ബൈക്കിന് കിട്ടുന്ന മൈലേജ്.
ഒരു പ്രീമിയം ബൈക്കിനെ കിട്ടുന്ന മൈലേജ്.
ഇത് എർട്ടിക കിടക്കണോ അല്ലേ, ബ്ലാക്ക്.
Ertiga black edition.
ആ, അപ്പം ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ വരുന്നത്? ഇപ്പം offer കാര്യങ്ങളെല്ലാം ഉണ്ടോ?
Ertiga model ഓഫർ ചെറിയ രീതിയിലുള്ള ഓഫറേ വന്നിട്ടുള്ളൂ.
ഓക്കെ, എർട്ടിഗയ്ക്ക് അത്ര ഡിമാൻഡാണ് അല്ലേ?
എർട്ടിഗ കൺസിഡർ ഓഫർ അത്രയും ഡിമാൻഡാണ്.
മനസ്സിലായി. ആ, അപ്പം ആ, എന്താണ് ഇപ്പം നിലവിൽ പ്രൈസും കാര്യങ്ങളൊക്കെ?
നമുക്കിപ്പം വണ്ടി ഓൺ റോഡ് ഒരു പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് കൈ കിട്ടും. എൽ എക്സ് I variant, ഒരു സെവൻ സീറ്റർ വണ്ടി.
ആ, പത്ത് ലക്ഷത്തി നാ ഓക്കെ, സെവൻ സീറോ. ഞാൻ ചോട്ടെ, ഈ ബ്ലാക്ക് എഡിഷൻ ഇത് ഫുൾ ഓപ്ഷനിൽ മാത്രമേ ഉള്ളൂ അതെയോ?
ആ, രണ്ട് വേരിയന്റിനകത്താണ് വരുന്നത്.
ഓക്കെ,
ഇസഡ് എക്സ് ഐക്കകത്തും ഇസഡ് എക്സ് I പ്ലസിനകത്തുമാണ് full black edition വരുന്നത്.
ബ്ലാക്ക് എഡിഷൻ വേണം, ബാക്കി എല്ലാത്തിനകത്തും നോർമൽ കളറുകളേ വരുന്നുള്ളൂ.
ബാക്കി എല്ലാത്തിനകത്തും നോർമൽ കളേഴ്സാണ് അവൈലബിൾ ഉണ്ടാവുള്ളൂ.
ഓക്കെ, ബ്ലാക്ക് ആ ഒരു എഡിഷന് മാത്രമേ ഉള്ളൂ. അപ്പം ആ, ബ്ലാക്കിൽ കാണാനും ഞാൻ ഒരുപാട് എർട്ടിഗ അങ്ങനെ ബ്ലാക്കിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഏഹ് വെറൈറ്റി ഒരു ലുക്ക് തന്നെയാട്ടോ കിടപ്പുണ്ട്.
അതെ,
അതുപോലെ ഈ വീഡിയോ കാണുന്നവർ എങ്ങനെയുണ്ട് ബ്ലാക്ക് എഡിഷൻ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. ഓക്കെ, അപ്പം അടുത്തൊരു വാഹനം നമ്മുടെ ഉണ്ടല്ലോ, ബ്രസ വാഗണർ.
വാഗണാർ വാഗണാർ ബ്രസ.
ആ ആ എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറയാമോ?
ബ്രസയ്ക്ക് നമുക്ക് ഈ മാസം ഓഫർ വന്നിട്ടുണ്ട്.
ബ്രസയ്ക്ക് ആ ബുക്കിങ് അത്ര ഉള്ളൊരു വണ്ടിയാണല്ലോ, വെയിറ്റിംഗ് പീരീഡ് ആയിരിക്കും അല്ലേ?
അതെ, ബ്രസയ്ക്ക് അതെ ഉള്ള വണ്ടിയാണ്. വെയിറ്റിംഗ് പീരീഡ് വലിയ കാര്യമായിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് അത്യാവശ്യം വണ്ടികൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ
പിന്നെ ഏതെങ്കിലും കളർ സ്പെസിഫൈ ചെയ്തെടുക്കുന്ന കസ്റ്റമേഴ്സിന് മാത്രം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഓക്കെ ആ വെയിറ്റ് ചെയ്യേണ്ടി വരും. എങ്ങനെയാണ് ബ്രസയ്ക്ക്?
ബ്രസയ്ക്ക് നമുക്ക് അര ലക്ഷം രൂപയുടെ ഓഫറാണ് വന്നേക്കുന്നത്.
അമ്പതിനായിരം രൂപ ഓഫർ ഡയറക്റ്റ് വന്നിരിക്കുന്നു.
അതെ, ഡയറക്റ്റ് വന്നേക്കുന്നത്.
ഓക്കെ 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 ആ ആ
അതിനകത്ത് തന്നെ സ്പ്ലിറ്റപ്പ് ഉണ്ട്. നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ടും അഡീഷണൽ ആയിട്ട് ആക്സറീസിനകത്തൊക്കെ ആയിട്ടാണ് വരുന്നത്.
ആ ഓക്കെ. അപ്പം ഏകദേശം ഇപ്പം പ്രൈസ് എത്രയാണ് വരുന്നത്?
ഓൺ the road cost വരുന്ന പത്ത് ലക്ഷം രൂപ താഴെ നമുക്കൊരു എസ് യു വി സ്വന്തമാക്കാൻ പറ്റും. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനുള്ള On the road price
പത്ത് ലക്ഷത്ത്, അതായത് ഓൺ റോഡാണോ? ആ, on the road price. Okay. അപ്പം നിങ്ങൾക്ക് ഒരു രണ്ട് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ? ഒന്നര രണ്ട് ലക്ഷം
രണ്ട് ലക്ഷം ഒന്നരയ്ക്കും രണ്ടിനും ഇടയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് വരും.
ഡൗൺ പേയ്മെൻറ്റ് വരും.
അതെ,
ഓക്കെ, അതിനകത്താണ് ഈ ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് ഈ പറയണേ.
ഓഫർ കഴിഞ്ഞിട്ടല്ല, ഓഫർ കൂടാണ്ടുള്ള പ്രൈസാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ, ഓഫർ അതിനകത്ത് കുറയും,
ഓഫർ അമ്പതിനായിരം രൂപയുടെ അഡീഷണൽ പ്രൈസ് ബെനിഫിറ്റ് വരുന്നുണ്ട്.
ബെനിഫിറ്റ് വരുന്നുണ്ട്.
അതെ,
അപ്പം എക്സ്ചേഞ്ച് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് വേറെ ബോണസ് അല്ലേ?
അത് വേറെ ബോണസ് വരുന്നുണ്ട്.
ഓക്കെ
അത് കൂടാണ്ട് ആക്സറീസ് വരുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് നമുക്കൊരു അമ്പതിനായിരം രൂപയുടെ ബെനിഫിറ്റ് ടോട്ടൽ ഈ മാസം വണ്ടി എടുക്കണമെങ്കിൽ നമുക്ക് കിട്ടും.
ഓക്കെ, ഓണത്തിൻ്റെ സമയത്താണ് ഈ ഓഫറുകളുള്ളൂ. വാഗണർ എങ്ങനെയാണ് റേറ്റ്?
വാഗണാറിന് നമുക്ക് എഴുപത്തി മൂവായിരം രൂപയുടെ ഓഫറാണ് ഈ മാസം പ്രഖ്യാപിച്ചേക്കുന്നത്.
എഴുപത്തി മൂവായിരം രൂപ.
അതെ,
ഓക്കെ, നമുക്ക് മന്ത്ലി ഇ എം ഐ കാര്യങ്ങൾ?
മന്ത്ലി ഇ എം ഐ നമുക്ക് സാധാരണക്കാരൻ്റെ വണ്ടിയാണ് വാഗണാർ എന്നുള്ളൊരു ഒരു സാധാരണക്കാരെ ഒരു മിഡ് സൈസ് ഫാമിലി എല്ലാവരും നോക്കുന്നൊരു വാഹനമാണ് വാഗണാർ.
അതെ അതെ ആ
അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ് വാങ്ങിക്കാനായിട്ട്. നമുക്കിപ്പോൾ എഴുപത്തി മൂവായിരം രൂപ ഓഫർ വരുന്നുണ്ട്.
ആ
ഇപ്പോൾ L X I model WagonR എടുക്കുവാണെങ്കിൽ ആറ് ലക്ഷം രൂപയ്ക്ക് ഡെലിവറി പോസിബിൾ ആണ്. ഓൺ the road cost ആറ് ലക്ഷം രൂപയ്ക്ക് L X I
ആറ് ലക്ഷം രൂപയ്ക്ക് എൽ എക്സ് I. ആ ഓക്കെ. അപ്പം ബെനിഫിറ്റുകളെല്ലാം കഴിഞ്ഞിട്ടുള്ള റേറ്റാണ് ഈ പറയണത് അല്ലേ?
കഴിഞ്ഞിട്ടുള്ള റേറ്റാണ് പറയുന്നത്.
അപ്പം
അതിനകത്ത് തന്നെ ബേസിക് ആയിട്ടുള്ള ആക്സറീസ് വരെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള റേറ്റാണ് പറഞ്ഞേക്കുന്നത്.
എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടല്ലേ?
അതെ,
അപ്പം ഓഫറുകൾ ഒരുപാടുണ്ട്. ഇപ്രാവശ്യം അരീനയോടൊപ്പം നിങ്ങൾ ഓണം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഓൾട്ടോ കേട്ടനെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, Swift ഇൻ്റെ എം എഡിഷൻ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്രസ വേണമെന്നുണ്ടെങ്കിൽ ഏതും ആയിക്കോട്ടെ അല്ലേ?
എല്ലാ വണ്ടിയും സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കുണ്ട്, റെഡി അവൈലബിൾ ആണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ ഇവർ ചെയ്തു തരും. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റുള്ള സുഹൃത്തുക്കളിലേക്കൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ്.
ശരി.